ZAKARIYYAസലാഹിയുടെ ഉസ്താദ് അബ്ദുസ്സലാം സുല്ലമി പറയും, എനിക്ക് കണ്ണേറ് നന്നായിട്ടറിയാം, ഈ സുന്നികളൊക്കെ കണ്ണേറ് മൂലം കൊല്ലണം എന്ന് വരെ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ പോലീസ് പിടിക്കൊന്ന് പേടിച്ചിട്ടാണ് എന്ന്. ഇവരൊക്കെ ഞങ്ങൾക്കെതിരെ പ്രസംഗിച്ച് നടക്കാണ്, പോലീസിനെ പേടിൽ ഞാൻ ഇവരെ കൊന്നിരുന്നു കണ്ണേറ് മൂലം. ഈ നിലക്കാണ് ഇവര് കണ്ണേറില്ല എന്ന് പറയുന്നത് നല്ലത്. ഇപ്പൊ പോലീസ് പേടി, ഏതായാലും ഒരു പേടിയെങ്കിലും ഉണ്ട് ഇടയിൽ പോലീസിനെ. അപ്പൊ ZAKARIYYAസലാഹി പറയാ, ശിക്ഷം പറയാം, അല്ലെങ്കിൽ ഉസ്താദിന്റെ കണ്ണ് ദുഷ്ടക്കണ്ണ് തന്നെയാണ്.
കണ്ണേർ, ഇയാൾക്ക് കണ്ണേറിലൂടെ മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ ഭയങ്കര പൂതിയാണ് ഇത്ര. പോലീസ് പിടിക്കുന്നു പേടിച്ചിട്ടാ. അതൊന്ന് കാണിച്ചെടുത്താണ്.
എനിക്ക് കുറെ ആളുകൾ എന്താണ് എനിക്ക് കണ്ണേറ് വലിപ്പിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷെ പോലീസ് കുറച്ചൊക്കെ ശാരീരികമായി പീഡനം ചെയ്യാൻ ആഗ്രഹമുണ്ട്. പോലീസ് ശിർക്കും ബിദ്അത്തും പ്രസംഗിച്ചെടുക്കുകയാണ്. പക്ഷെ പോലീസ് പിടിച്ചോന്ന് പേടിച്ചിട്ടാ.
എങ്ങനെയുണ്ട്? കണ്ണേറ് പൽപ്പിച്ചിട്ട് ഉപദ്രവിക്കാം. അപ്പൊ ഇയാൾ ദുഷ്ടക്കണ്ണാണ് ഇയാൾക്ക് ഉള്ളതെന്ന് സമ്മതിക്കുകയാണ്.
ആർക്ക്? ഉസ്താദിനെ.
ഇയാളെ കണ്ണ് ദുഷ്ടക്കണ്ണാണ്, പക്ഷെ ഇയാള് മറ്റൊക്കെ ഇങ്ങനെ ദുഷ്ടക്കണ്ണോട് നോക്കി ഉപദ്രവിക്കാത്ത പോലീസ് പിടിച്ചെന്ന് പേടിച്ചിട്ടാണ്. എന്ത് പൊട്ടത്തര പറഞ്ഞു. കണ്ണേറെങ്ങനെ പോലീസ് തെളിയിക്കല്? വലിയ മുഹദ്ദിസാട്ടോ.
ഹേ, പണ്ട് ഇയാള് നമുക്കെതിൽ മുജാഹിദ് ഒന്നായിരുന്ന സമയത്ത് നമ്മൾ പറഞ്ഞു ഷാഫി മദ്ഹബ് അംഗീകരിക്കണം പറഞ്ഞപ്പോ ഇവർ പറഞ്ഞു തന്ന്, എന്തിന് ഷാഫി, ഞങ്ങളെ കൂട്ടത്തിലുണ്ട് ഹദീസ് പണ്ഡിതൻ, കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ എന്നല്ല ഏഷ്യയിലെ ഏറ്റവും വലിയ മുഹദ്ദിസാണ് ഞങ്ങളുടെ ഗുരുനാഥനായ എ അബ്ദുസ്സലാം സുല്ലമി എന്ന് പരിചയപ്പെടുത്തിയ സുല്ലമിയെ കുറിച്ച് ഇനി മുഹദ്ദിസാണ് കേട്ടോ. ആരാ പറഞ്ഞത്? നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ. ആ പറയട്ടെ,
കണ്ണേർ തെളിയിക്കാൻ പോലീസിന്റെ ഒക്കെ ഏത് ഉപകരണങ്ങള്? പോളിഗ്രാഫി മതിയാവൂല. എന്തൊക്കെ വിടുവായുത്തങ്ങൾ ഇയാൾ പറയുന്നത് നോക്കി. ഇയാളാണ് ഇപ്പൊ മുഹദ്ദിസ്, ഏഷ്യയിലെ മുഹദ്ദിസ്. ശരിയായ പിശാച് സേവക്കാരെ ഇയാളാ.
ആരെ? സ്വന്തം ഉസ്താദേ. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇവരിങ്ങനെയൊക്കെ ആയിപ്പോയല്ലോ. എൺപത് വർഷം കഴിഞ്ഞപ്പോഴുള്ള മാറ്റങ്ങൾ ഇന്ന് കണ്ടില്ലേ? നിങ്ങൾ പേപ്പർ പത്രത്തിൽ കണ്ടില്ലേ? ഇന്നത്തെ മാധ്യമം, ഇന്നത്തെ ചന്ദ്രിക പോലുള്ള പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. എന്താ റിപ്പോർട്ട്? മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് തിരിച്ചു വരണം മുജാഹിദുകളോട് മുജാഹിദുകൾ. അതെന്താ പരിപാടി? ഏ മുജാഹിദ് പ്രസ്ഥാനം പല സ്ഥലത്ത് ഇപ്പൊ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്നത്തെ പത്രം റിപ്പോർട്ട് ചെയ്യുന്നു, അടിസ്ഥാനപരമായ ആദർശത്തിന് വ്യതിചലിച്ചത് കൊണ്ടാണ്. അതുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് മുജാഹിദുകൾ തിരിച്ചു വരണമെന്ന്, യഥാർത്ഥ മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് തിരിച്ചു വരണമെന്ന് കേരള ജംഇയ്യത്തുൽ ഉലമ സി പി ഉമർ സുല്ലമി.